മുപ്പത്തിയഞ്ചാമത് തിരൂർ ഉപജില്ലാ കലാമേളയുടെ ലോഗോ പ്രകാശനം നടന്നു. ചടങ്ങിൽ ജനറൽ കൺവീനർ എ കെ അലീന നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. ലോഗോ പ്രകാശനം ജനറൽ കൺവീനർ എ കെ അലീന നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമയ്ക്ക് നൽകി നിർവഹിച്ചു. നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് മേള നടക്കുക. A E O V V Rama, H M P K Supriya, H M forum convener Faisal, T V Raghunathan, S G Shailesh, Gangadharan Pandarathil, publicity convener A C Praveen, staff secretary Biju James, Sain Abdul Waris തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.